Hey, hello, come back to our channel.
Hey, hello, welcome back to our channel.
കുറച്ച് കയറിയിരിക്കല്ലേ ലച്ചു? യെസ്, ഇപ്പം നല്ല രസമായി. ജാനിക്കുട്ടി അപ്പുറത്തുണ്ട് കേട്ടാ, അവള് നമ്മളായിട്ട് സഹകരിക്കൂല. എന്താ? അപ്പം നമ്മള് ഇന്ന് നമ്മൾ ചങ്ങരംകുളത്തേക്ക് പോവാണ്. നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ കഴിഞ്ഞു, അപ്പം അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. പോകുമ്പോഴുള്ള പ്രത്യേകത ഫുൾ ഫാമിലി ആയിട്ടാണ് ഞങ്ങൾ പോവാറ് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുമ്പോൾ.
ഞാനാണ് പറയാ, അച്ഛൻ, ഞാൻ അച്ഛമ്മോട് പറയും.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല കേട്ടാ. പൊന്നു പിള്ളേർ പറഞ്ഞതാണ് എന്ത്, അച്ചമ്മ സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ ഞങ്ങളെ ആ ഞങ്ങളും ഉണ്ടെന്ന്.
ഞാനാ പറഞ്ഞു.
അപ്പം പിന്നെ ഞാനും പോവും ഇവരും പോവും, അച്ഛനും അമ്മയും.
ഞങ്ങള് പോവാണെങ്കിൽ അമ്മേനെ അച്ഛമ്മ വിളിക്കും. അമ്മ
എന്ത് നമ്മള് കൊറേ ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയും. അയ്യോ, ഇത് അച്ഛൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു.
ഞാൻ.
സാധാരണ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഞാനും ഏട്ടനുമാണ് പോവാറ്. ഇതിപ്പോൾ പൊന്നും ലച്ചും പറഞ്ഞു ഷോപ്പിങ്ങിന് പോകുമ്പോൾ, അതായത് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുമ്പോൾ ഞങ്ങളും കൂടി ഉണ്ടെന്ന് പറഞ്ഞ കാരണമാണ് ഇപ്പോൾ എല്ലാവരും കൂടി പോകുന്നത്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അങ്ങനെ തന്നെയാണ്. പിന്നെ ഇത് നമ്മുടെ വീട്ടിലുണ്ടായ വാഴക്കൊല ഇതാർക്കോ കൊടുക്കാൻ വേണ്ടിയിട്ട് കാറിൽ കയറ്റാൻ പറഞ്ഞു. അപ്പോൾ അതും കൂടി കയറ്റി വെക്കുന്നുണ്ട് ഞാൻ. പിന്നെ ഇത് ഫ്രീ ആയിട്ടാട്ടോ കൊടുത്തത്. പിന്നെ പൊന്നു പറയേണ്ട അച്ഛമ്മയും ഞാനും മാച്ചാണേ. അങ്ങനെ ഞങ്ങൾ ഒരു ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. പണിക്കാരുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അവർക്കുള്ള ഊണൊക്കെ കൊടുത്ത് അവർക്കുള്ള ചായയൊക്കെ കൊടുത്തിട്ടാണ് കയറിയത്. കാരണം വരുമ്പോൾ എന്തായാലും ലേറ്റാവും. പിന്നെ ജാനിക്കുട്ടീനെ കൊണ്ട് പോകാമെന്ന് പറഞ്ഞാൽ ഇച്ചിരി ചടങ്ങ് തന്നെ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആവശ്യമുള്ളതൊക്കെ വലിച്ചിടും. പിന്നെ അവൾക്ക് ഓരോ ആവശ്യങ്ങളുണ്ടാവും. അങ്ങനെ കുറുമ്പൊക്കെ കാണിക്കും.
വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ ഞങ്ങൾ രണ്ട് ഷോപ്പിൽ നിന്നാണ് വാങ്ങാറ്. ഒന്ന് ഈ വളയംകുളത്തെ ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്നും മറ്റൊന്ന് ചങ്ങരംകുളത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്നും കേട്ടോ. അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തി ഉടനെ തന്നെ രണ്ട് മൂന്ന് പേരും കൂടി വേഗം തന്നെ മിഠായി സെക്ഷനിലേക്ക് കേട്ടോ ആദ്യം ഓടി.
പൊന്നു പറയണ്ടേ എനിക്ക് ഈ ഷോപ്പിനേക്കാളും കൂടുതൽ ഇഷ്ടം ചങ്ങരംകുളത്തെ ഷോപ്പാണ്. അപ്പം ഞാൻ പറയണ്ടേ എനിക്ക് നെസ്റ്റോ ഇഷ്ടം എന്നൊക്കെ. അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടമൊക്കെ പറഞ്ഞിട്ട് അവർ ചോക്ലേറ്റ് സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഉണ്ണിയാണെങ്കിലോ ഓരോന്ന് കഴിക്കുക, അത് കഴിഞ്ഞ് അടുത്തത് എടുക്കുക, കഴിക്കുക, അങ്ങനെയാണ്. അങ്ങനെ ലാസ്റ്റ് ഞാൻ ഗതി കെട്ടിട്ട് അവളെയും കൊണ്ട് കാറിൽ പോയിരുന്നു. അതെപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്നാലും ഞങ്ങൾ ഒരുമിച്ച് തന്നെ എല്ലാവരും കൂടി പോവുക. ആ ഒരു ഡേ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ഡേ ആണ്. എന്താ പറയുക, ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചെടുത്തോ കഴിക്കാനുള്ളതെന്നൊക്കെ പറയുമ്പോൾ അവർ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കുന്നുണ്ട്. എന്നാലും നമ്മളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇതെടുക്കട്ടെ ഇതെടുക്കട്ടെ എന്നൊക്കെ.
അങ്ങനെ ഇപ്രാവശ്യം രണ്ട് മൂന്ന് ഐറ്റം കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്, കൂടുതൽ പരീക്ഷണങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടുത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കാറിൽ വന്നിരുന്നു. ബില്ലൊക്കെ അമ്മ അവിടെ പേ ചെയ്തോളൂ കേട്ടോ. പിന്നെ ഉണ്ണി അവിടെ കിടന്ന് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അവളെ ഇട്ട് കാറിൽ വന്നിരുന്നു. അപ്പോൾ അത് അമ്മ ദാ പൈസയൊക്കെ കൊടുത്തിട്ട് അമ്മയും വരുന്നുണ്ട്. ഒരു സാധനങ്ങളൊക്കെ നമ്മുടെ കാറിൽ കൊണ്ടുവന്ന് വെക്കും. അങ്ങനെ ഞങ്ങൾ നേരെ പിന്നെ ചങ്ങരംകുളത്തേക്ക് വിട്ടു കേട്ടോ. അച്ഛൻ പിന്നെ കാറിൽ നിന്ന് ഇറങ്ങിയില്ല കേട്ടോ, തിരിയൊക്കെ കഴിഞ്ഞുള്ള ക്ഷീണം കൊണ്ട് അച്ഛൻ പിന്നെ കാറിൽ തന്നെ ഇരുന്നു. നിങ്ങൾ ആവശ്യമുള്ളതൊക്കെ പോയി മേടിച്ചോ, ഇനി മിഠായി മറ്റു സാധനങ്ങളൊക്കെ മേടിച്ചോട്ടോ. അച്ഛനോട് ഒരു ലിസ്റ്റ് ഇട്ടെടുക്കും പിള്ളേർ. അപ്പോൾ അതൊക്കെ മേടിച്ച് ഞാൻ വേറെ മേടിച്ചു തരില്ല എന്നും പറഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ ചങ്ങരംകുളത്തെ പഴയിടം രുചിയാണിത്. വലിയ ഗുണമൊന്നുമില്ല. പിന്നെ ഇവിടെ മാർച്ചിൽ ഞങ്ങൾ സിനിമ കാണാൻ പോകാറുണ്ട്. ഇത് ചങ്ങരംകുളത്തെ സുഡിയോ, ടോണി ആൻഡ് ഗേ. ഇപ്പോൾ ഇവിടെ ചങ്ങരംകുളത്ത് എല്ലാ ഒരുവിധം കടകളും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ചങ്ങരംകുളത്തെ മാർജിൻ ഫ്രീയിലേക്ക് എത്തി. ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് ഈ മാർജിൻ ഫ്രീ സൂപ്പർ മാർക്കറ്റ് ഉള്ളത്. അപ്പം ബാക്കി കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ നിന്നാണ് വാങ്ങാറ്. പയർവർഗ്ഗങ്ങളും അതുപോലെ തന്നെ മുളക്, ഉണക്ക മുളകില്ലേ, വറ്റൽ മുളക്, അതൊക്കെ നമുക്ക് ഞങ്ങൾ ഇവിടെ നിന്നാണ് വാങ്ങാറ്. കാരണം അതിൽ കല്ലും കരടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ളത് ഇവിടെ നിന്നാണ് തോന്നാറ്. അപ്പോൾ അത് വാങ്ങി. പിന്നെ ഞാൻ അമ്മ അമ്മയുടെ ലിസ്റ്റ് കയ്യിലൊരു ലിസ്റ്റ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ അമ്മ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ വൈകുന്നേരത്തെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ള ഐറ്റംസ്, അതിന് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെയാണ് ഞാൻ എടുക്കണത്. അപ്പം ഞാൻ ലിസ്റ്റൊന്നും ഇത് എഴുതിയിട്ടില്ല. ഞാൻ എനിക്ക് ഓർമ്മയുള്ള അങ്ങനെ അല്ലെങ്കിൽ കാണുമ്പോൾ ഓരോന്ന് അങ്ങനെ എടുത്തിടുകയാണ് ചെയ്യാറ്.
ഒരു മാസത്തേക്കുള്ള സാധനങ്ങളാണ് നമ്മൾ ഇന്ന് വാങ്ങിക്കൂട്ടുന്നത്. അതിൻ്റെ ഇടയിൽ കുറച്ച് സാധനങ്ങൾ മാത്രം രണ്ട് മൂന്ന് മാസമൊക്കെ എക്സ്ട്രാ നിൽക്കും, അല്ലാത്തതൊക്കെ ഒരു മാസം കൊണ്ട് തന്നെ തീരും. പിന്നെ പിള്ളേർക്കുള്ള ഐസ്ക്രീം, സ്വീറ്റ്സ്, അവർ അങ്ങനെ ഹെൽത്തി ഫുഡ് മാത്രം കഴിക്കുന്ന ടീംസൊന്നുമല്ല, എല്ലാ ഫുഡും കഴിക്കും. അപ്പോൾ പിന്നെ അതൊക്കെ എടുക്കാറുണ്ട്. പിന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ വാങ്ങിച്ചു. അച്ഛൻ വാങ്ങിക്കാൻ പോയപ്പോൾ ലച്ചു പിന്നാലെ പോയിട്ട് സ്ട്രോബെറി വേണം, അവൾക്ക് കുറച്ച് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ഉണ്ട്, അതൊക്കെ മേടിച്ചു. പിന്നെ മീൻ മേടിച്ചു, നല്ല മത്തി ഉണ്ടായിരുന്നു, അപ്പോൾ അത് കുറച്ച് മേടിച്ചു. പിന്നെ ഞങ്ങൾ ഷവർമ മാക്സിൽ കയറിയിട്ട് ഷവർമ മേടിച്ചു കേട്ടോ. ഇവിടെ ഒരു മെക്സിക്കൻ ഷവർമയാണ് മേടിച്ചത്, നൂറ്റി ഇരുപത് രൂപയാണ് ഒരു ഷവർമയ്ക്ക്. പിന്നെ അമ്മയ്ക്ക് ഫലാഫിൽ വെജിറ്റേറിയൻ, പിന്നെ ഉണ്ണിക്കും കുഞ്ഞൊരു ഷവർമ മേടിച്ചു കേട്ടോ, സ്പൈസസ് ഒന്നും ഇല്ലാത്തത്. അങ്ങനെ വീട്ടിലെത്തി വെജിറ്റബിൾസൊക്കെ എടുത്തതേ ഒരാൾ പോണു. പിന്നെ ഓരോരുത്തർ ഓരോ കവറായിട്ട് അകത്ത് കയറി. പിന്നെ വേഗം തന്നെ ചായ ഉണ്ടാക്കി. ചായ കുടിക്കാൻ നിന്നപ്പോൾ മീനാക്ഷിയും വേദക്കുട്ടിയും വന്നു കേട്ടോ. അതുകൊണ്ടാണ് ഷവർമ മുറിക്കണത്, ഞങ്ങൾ ഓരോരുത്തർക്കുള്ളതാണ് മേടിച്ചുള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ പരിപാടിയിലേക്ക് കിടന്നു. സാധനങ്ങളൊക്കെ അതാ പുറത്തേക്ക് എടുത്ത് റെഡിയാക്കി വെക്കണം. ഒക്കെ ഇങ്ങനെ നിരത്തി എടുത്ത് വെക്കും കേട്ടോ ഞാൻ. എല്ലാ സാധനങ്ങളും ഇല്ലേ, പിന്നെ ബില്ല് ഒത്തു നോക്കും, കറക്റ്റ് തന്നെയല്ലേ, ഒന്നും മിസ്സായിട്ടില്ലല്ലോ എന്നൊക്കെ നോക്കും. അങ്ങനെ എല്ലാ സാധനങ്ങളും നേരത്തെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓരോന്നും അതിൻ്റെ ബോക്സിലേക്ക് അല്ലെങ്കിൽ ബക്കറ്റിലേക്ക് എടുത്ത് വെക്കുക. അപ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയുമല്ലോ. വീട്ടിലേക്ക് വന്നപ്പോൾ ജാനിക്കുട്ടി ഉറങ്ങിയിട്ട് അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണം, സമാധാനമായിട്ട് ചെയ്യാമല്ലോ. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയുണ്ട് കേട്ടോ, അവളെങ്ങനെ ഉണരും ഉണരുമെന്ന്. ചെറിയ എന്തെങ്കിലും ശബ്ദം കേട്ടാൽ മതി, അവൾ പെട്ടെന്ന് ഉണരും. അപ്പോൾ പിള്ളേർ പുറത്തുനിന്ന് കളിക്കുമ്പോൾ ഞാൻ പറയുന്നുണ്ട് കളിക്കല്ലേ ബഹളം വയ്ക്കല്ലേ എന്നൊക്കെ. എനിക്ക് ഇത്ര സാറ്റിസ്ഫാക്ഷനുള്ള ഒരു കാര്യം വേറെ ഇല്ല. Because എനിക്ക് ക്ലീൻ ചെയ്യാനും ഇങ്ങനെ ഓർഗനൈസ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അത് അത്ര എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യണത്. അപ്പം അതിൻ്റെ ഇടയിൽ എനിക്കുള്ളൊരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണി എണീക്കുമോ എന്നുള്ളൊരു പേടിയാണ്. ബാക്കിയൊക്കെ ഓക്കെ സെറ്റ്. അങ്ങനെ ഓരോ പാത്രങ്ങൾ എടുത്തിട്ട് ഞാൻ ഓരോ വെജിറ്റബിൾസ് ഇട്ട് വയ്ക്കുകയാണ്. നമ്മൾ ഒനിയനും പൊട്ടാറ്റോ ഒക്കെ ഇട്ട് വയ്ക്കുകയാണ് കേട്ടോ. ഓരോന്നിനും ഓരോ ഓർഗനൈസേഴ്സ് ഉണ്ട് ഇവിടെ. പിന്നെ പൊന്നു എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ലച്ചു മീനാക്ഷിനും വേദക്കുട്ടീനും കൂടെ കളിക്കാൻ പോയി. കസിൻസാണ്, അപ്പോൾ അവർ കൂടെ കളിക്കാൻ പോയി. പൊന്നു എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അതാ ബേക്കറി ഐറ്റംസൊക്കെ വെക്കുകയാണ്. എനിക്കിതൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ, പക്ഷെ പറ്റാത്തതുകൊണ്ടാണ്. എന്തായാലും ഉണ്ണിയൊക്കെ വലുതായി ഉണ്ണിയുടെ വാശിയൊക്കെ മാറിക്കഴിഞ്ഞാൽ എന്തായാലും ഓരോരോ പരീക്ഷണങ്ങളുണ്ടാവും. പിന്നെ ഉണ്ണിക്ക് ഇടയ്ക്കിടയ്ക്ക്, ഉണ്ണിക്കല്ല പൊന്നിനും ലച്ചുവിനും ഇടയ്ക്കിടയ്ക്ക് മിഠായിയൊക്കെ കഴിക്കണം. ഇപ്പോൾ കടല മിഠായി, എള്ള് മിഠായിയൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഡയറി മിൽക്കിൻ്റെ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ടിൻ ഫുഡും പാക്കറ്റ് ഫുഡൊക്കെ കഴിക്കുന്ന ടീംസ് തന്നെയാണ്. അപ്പോൾ അതും കുറച്ച് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു പുതിയ ടൈപ്പ് ഓഫ് മാഗിയാണ്. അപ്പോൾ അതും ട്രൈ ചെയ്യാൻ ചെയ്യാൻ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അത്യാവശ്യം വേണ്ട ബിസ്ക്കറ്റ്സ്, സ്നാക്ക് ഐറ്റം ഒക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ ബക്കറ്റിലോട്ട് ഞാനിതാ പയറ്, പരിപ്പ്, കടല അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ അതിലിട്ട് കൊടുക്കുന്നുണ്ട്.
അതിട്ട്
ഇട്ട് വെക്കുന്ന ഓരോ പാത്രത്തിലും അത്യാവശ്യത്തിന് ഇപ്പം ഉണ്ട്, നമ്മുടെ കയ്യിലുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇനി ഇതൊക്കെ റീസ്റ്റോക്ക് ചെയ്യുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാനിതൊക്കെ ബക്കറ്റിലിട്ട് വെക്കണത്. ഇനി അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോന്നും അതിൻ്റെ പാത്രത്തിൽ ഇട്ട് വെക്കാം. കഴിയുമെന്ന് പറഞ്ഞാൽ കുറച്ചേ ഉള്ളൂ, എന്നാലും അത് മുഴുവനായിട്ട് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. ഈ ഷോപ്പിങ്ങിൻ്റെ രണ്ട് ദിവസം മുന്നേ അല്ലെങ്കിൽ തലേദിവസമോ അല്ലെങ്കിൽ അന്നോ ഞാൻ സ്റ്റോർ റൂമും ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. സ്റ്റോർ റൂം ഞാൻ നീറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഫ്രിഡ്ജ് എനിക്ക് തൊടാൻ പറ്റിയില്ല, എനിക്ക് നേരം കിട്ടിയില്ല. എന്തായാലും ഫ്രിഡ്ജും ക്ലീനാക്കി വെക്കണം. പഴയ സാധനങ്ങളൊക്കെ മുകളിൽ വെച്ചിട്ട് അതിൻ്റെ അടിയിൽ പുതിയ സാധനങ്ങൾ വെക്കുക. അപ്പോൾ പിന്നെ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ കിട്ടുമല്ലോ. അങ്ങനെയൊക്കെ ഓരോന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളെ ഫ്രിഡ്ജിലേക്ക് വെജിറ്റബിൾസൊക്കെ വെക്കുകയാണ്. ഞാൻ ഇതുപോലെ സൊർക്കയിലും മഞ്ഞപ്പൊടിയിലും ഇട്ടിട്ട് കഴുകി ഉണക്കിയിട്ട് എടുത്ത് വെക്കില്ല. യൂസ് ചെയ്യണ നേരത്ത് സുർക്കയിലും മഞ്ഞപ്പൊടിയിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ യൂസ് ചെയ്യുക ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഓർഗനൈസേഴ്സ് ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്തതാണ്. ഇതുപോലത്തെ ആറെണ്ണം. പിന്നെ ഇതാ സ്വാമി മുറിക്കുള്ള സാധനങ്ങളൊക്കെ ഇതാ പൊന്നും ലച്ചും കൊണ്ടുവയ്ക്കുന്നത്. അവർ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു വിളക്കണിക്കാൻ പോവാണ്. അപ്പോൾ അവരങ്ങനെ പോകുമ്പോൾ അതെടുത്ത് കൊണ്ടുപോയി.
കൊണ്ട് വെക്കടി.
ഇതെന്താ സാധനം മനസ്സിലായില്ല.
ഇന്നത്തേക്കുള്ള ഫ്രൂട്ട്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ ഫ്രൂട്ട്സൊക്കെ മേടിച്ചതിന് കുറച്ചെടുത്തിട്ട് സുർക്കയിലും മഞ്ഞൾപ്പൊടിയും അതുപോലെ ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കും. അത് കഴിഞ്ഞ് അച്ഛൻ കുളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അതൊക്കെ നുറുക്കിയിട്ട് എല്ലാവർക്കും കൊണ്ടുവന്ന് തരും. അതാണ് പതിവ്. പിന്നെ ഇതും ഞാൻ മീഷോന്ന് വാങ്ങിച്ചത് തന്നെ കേട്ടോ, ഈ ഓർഗനൈസർ. ഇത് ഉള്ളിയൊക്കെ ഇട്ട് വയ്ക്കാൻ, ചെറിയ ചെറിയ വെജിറ്റബിൾസൊക്കെ ഇട്ട് വയ്ക്കാൻ നല്ലതാണ്. പിന്നെ നല്ല ഫ്രഷ് കൂർക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതാ മുറത്തിലിട്ട് നിവർത്തി വെച്ചു. അതിന് സ്റ്റോർ റൂമിൽ കൊണ്ടുവയ്ക്കും. പിന്നെ വെളുത്തുള്ളി, ചുവന്നുള്ളി അതൊക്കെ ഓരോ പാത്രത്തിലാക്കി വെച്ചു. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ പരിപാടികൾ. പിള്ളേരൊക്കെ താഴത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ, ഫുഡ് കഴിക്കാനുള്ള നേരമായുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.